ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം നാൽപ്പത്തിയാറ്.
അഹമൊരു ദോഷമൊരുത്തരോടു ചെയ്വാൻ അകമലരിങ്കലറിഞ്ഞിടാതവണ്ണം സകലമൊഴിച്ചു തരേണമെന്നുമേ ഞാൻ ഭഗവദനുഗ്രഹപാത്രമായി വരേണം.
എന്നിലെ മാലിന്യം നീക്കി അനുഗ്രഹിക്കണം. അഹം ഞാൻ, അകമലർ ഉൾപ്പൂവ്, സകലമൊഴിച്ച് എല്ലാ ദോഷങ്ങളും നീക്കി അല്ലെങ്കിൽ സകളഭാവം മാറ്റി. ഭഗവദനുഗ്രഹപാത്രം അങ്ങയുടെ അനുഗ്രഹത്തിനുള്ള പാത്രം. ഞാൻ ഒരു ദോഷവും ഒരുത്തർക്കും ചെയ്യുന്നതിനെപ്പറ്റി ആലോചിക്കുക പോലും ചെയ്യരുത്. അതിനു തക്കവണ്ണം എൻ്റെ എല്ലാ ദോഷങ്ങളും നീക്കിത്തരണം. എൻ്റെ സകലഭാവം അകറ്റണം. ഞാൻ എന്നും അങ്ങയുടെ അനുഗ്രഹത്തിന് പാത്രമായി തീരണം. ഈ ഭക്തനായ ഞാൻ ആരോടും ഒരു തെറ്റും ചെയ്യാൻ ഉള്ളിൽ തോന്നാനിടയാവാത്തവണ്ണം മുഴുവൻ രാഗദ്വേഷവാസനയും എന്നേക്കുമായി ഒഴിച്ചുമാറ്റി ശുദ്ധീകരിക്കപ്പെടണം. ഈ ഭക്തൻ അങ്ങനെ ഭഗവാന്റെ കാരുണ്യത്തിന് പാത്രമായി തീരണം. ഇഷ്ടദേവതോപാസന ചിത്തശുദ്ധിയിൽ കലാശിച്ചെങ്കിലേ അതു സത്യദർശനത്തിന് വഴിതെളിയിക്കൂ എന്നോർക്കേണ്ടതാണ്. ജന്മജന്മാന്തരങ്ങളായി സഞ്ചയിക്കുന്നവയാണ് കർമ്മവാസനകൾ. അവ ഒടുങ്ങിയാലേ ആത്മസാക്ഷാത്കാരം സാധ്യമാവൂ. ത്രിപുരാന്തകനായ ഭഗവാൻ അതൊടുക്കിത്തരണമെന്നാണ് തുടർന്ന് പ്രാർത്ഥിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.